അളിയാ.
ആ.
നീ പുതിയ കട തുടങ്ങിയ സ്കൂൾ ഗ്രൂപ്പിലെ കണ്ടായിരുന്നു, അതാണ് ഇങ്ങോട്ട് വന്ന. ഒരു ചാർജ് അടി.
നീ ഇരി. ഡേയ്.
എന്താണ് ചാർജ്?
ആ, ഒരെണ്ണം അടിച്ചു കൊടു. സ്കൂളിൽ പഠിച്ച ബന്ധം പറഞ്ഞിട്ട് ഓരോരുത്തന്മാർ കയറി വരും ചിലവെന്നും പറഞ്ഞു. പൈസ തരൂലേ, ഷാർജ മാത്രം അടിച്ചു കൊടുത്താൽ, വേറെ ഒന്നും അടിച്ചു കൊടുക്കല്ലേ കേട്ടാ.
ശരിയാണ്.
ആ.
ടിഷ്യൂ എടുക്കാൻ വേണ്ടി വന്നാ.
നീ ഇരി, ഇപ്പൊ തരാം.
സാധനം. എത്രയാടാ?
പൈസ പോടാ.
പൈസ എന്നാ അടാ പോടാ. എന്നാ 500 രൂപ ഇരിക്കട്ടെ, ബാലൻസ് ഇവിടെ തന്നെ കിടക്കട്ടെ ഏട്ടാ. പിന്നെ ഒരു കാര്യം, പൈസ വെച്ച് ആരും അളക്കല്ലേ അളിയാ. പണം ഇന്ന് വരും നാളെ പോവും, പക്ഷെ ബന്ധങ്ങളുണ്ടല്ല, അതങ്ങനെയല്ല. ശരി.
അവൻ പൈസ എടുത്തു. ഇതെന്റെ പൈസ ആണ്, എന്റെ പൈസ. എന്റെ പൈസ എനിക്ക് തന്നെ തന്നിട്ട് പോണല്ലടാ പാണ്ടി കരമ്പാറ കടം കയറി പുണ്ട.